Bigg Boss Malayalam season 6-ലെ family വീക്കിൽ ജിന്റോയുടെ അമ്മയെ ബിഗ് ബോസ് ഹൗസിൽ കാണണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ട്. അതുപോലെ തന്നെ ജിന്റോയുടെ വീട്ടിൽ നിന്ന് ആരായിരിക്കും ബിഗ് ബോസ് ഹൗസിലേക്ക് ഫാമിലി വീക്കിന് വേണ്ടി എത്തുന്നത്? ഫാമിലി വീക്കിന്റെയോടനുബന്ധിച്ച് ലാലേട്ടൻ ഒരു പ്രൊമോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ അടിയിൽ ഇത്തരത്തിലുള്ള ഒരുപാട് കമന്റ്സും കാര്യങ്ങളും ഞാൻ കണ്ടു. അപ്പൊ നമ്മൾ അൺഒഫീഷ്യൽ ആയിട്ടൊന്ന് പരതിയ സമയത്ത് ജിന്റോയുടെ വീട്ടിൽ നിന്ന് ആരാണ് വരുന്നതെന്നൊരു സൂചന കിട്ടി. 100% ഉറപ്പൊന്നും ഞാൻ പറയുന്നില്ല, എന്തായാലും ഇവർ തന്നെ ആയിരിക്കും വരുന്നത് എന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ പറ്റുന്നത്. നമുക്ക് നോക്കാം. ജിന്റോയുടെ വീട്ടിൽ നിന്ന് അമ്മയും അച്ഛനുമാണ് വരുന്നതെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടു. അങ്ങനെയല്ല, ജിന്റോന്റെ അച്ഛന് സംസാരിക്കാനായിട്ട് ചെറിയൊരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തന്നെ അമ്മയ്ക്കും ഈ പറയുന്നത് പോലെ ശാരീരികമായിട്ട് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളുണ്ട്. ഇപ്പൊ ഈ ഫ്ലൈറ്റിൽ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള യാത്രയും കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും ബുദ്ധിമുട്ട് തന്നെയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ജിന്റോന്റെ അമ്മയും സഹോദരനുമാണ് ബിഗ് ബോസ് ഹൗസിലേക്ക് വരണം എന്നതാണ് ഞാൻ പറഞ്ഞത്. ജിന്റോയുടെ അമ്മയും അതുപോലെ തന്നെ സഹോദരനായിട്ടുള്ള ജോബി, ജിന്റോന്റെ ഇളയ അനിയനായിട്ടുള്ള ജോബി തന്റെ അമ്മയും കൂട്ടി വരുന്നു എന്ന് തന്നെയാണ് പറയാൻ പറ്റുന്നത്. അഥവാ ഈ ഒരു യാത്ര ചെയ്യാനായിട്ട് പ്രായമായവരല്ലേ, അപ്പൊ അവർക്ക് എന്തെങ്കിലും ഒരു അസ്വസ്ഥത തോന്നിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വരുന്നത് ജിന്റോന്റെ സഹോദരിയും സഹോദരനും ഒന്നിച്ചായിരിക്കും. ജിന്റോന്റെ അമ്മയെ പറ്റി ജിന്റോ ഒരുപാട് പ്രാവശ്യം ബിഗ് ബോസ് ഹൗസിൽ പറഞ്ഞിട്ടുണ്ട്. താൻ ജീവിച്ചു വന്ന ജീവിത ശൈലിയും അതുപോലെ തന്നെ കുട്ടിക്കാലത്ത് മുതൽ അറിഞ്ഞു വന്ന കഷ്ടപ്പാടുകളും തന്റെ അമ്മ എങ്ങനെയാണ് തന്നെ ആ ഒരു സമയത്ത് സപ്പോർട്ട് ചെയ്തതെന്നും മറ്റുള്ള വ്യക്തികളായിട്ട് എങ്ങനെ പെരുമാറണമെന്ന് തന്റെ അമ്മ പഠിപ്പിച്ചു തന്ന കാര്യങ്ങളൊക്കെ പറ്റി ഒരുപാട് പ്രാവശ്യം വാതോരാതെ ജിന്റോ ബിഗ് ബോസ് ഹൗസിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ ജിന്റോയെ അമ്മയ്ക്കൊപ്പം ബിഗ് ബോസ് ഹൗസിൽ കാണണമെന്ന് ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് ഈ ഒരു കാര്യം കാണാതെ പോവില്ല. തീർച്ചയായിട്ടും മാക്സിമം ഈ പറയുന്ന ജിന്റോന്റെ അമ്മയെ ബിഗ് ബോസ് ഹൗസിലേക്ക് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കും എന്ന് തന്നെയാണ് തോന്നുന്നത്. എന്തൊക്കെയായാലും ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾക്ക് നമ്മുടെ ആഗ്രഹങ്ങൾക്കപ്പുറം വാല്യൂ ഉള്ളത് കൊണ്ട് തന്നെ തീർച്ചയായിട്ടും ശാരീരികമായിട്ട് ഓക്കെ ആണെങ്കിൽ അമ്മയും സഹോദരനുമായിരിക്കും വരുന്നത്. അച്ഛൻ വരുമെന്ന് പറഞ്ഞ് വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു, അമ്മയും അച്ഛനുമാണ് വരുന്നതെന്നൊക്കെ പറഞ്ഞ്. പക്ഷേ അച്ഛന് വരാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ബിഗ് ബോസ് ഹൗസിലേക്ക് ഈ പറയുന്ന എന്താണ് ഫാമിലി വീക്കിൽ ഫാമിലീസിനെ കയറ്റി വിടുന്നത് കണ്ടസ്റ്റൻസിന് ചെറിയൊരു ഹിൻസും കാര്യങ്ങളും കൊടുക്കാനാണ്. പുറത്തെ കാര്യങ്ങൾ എങ്ങനെയാണ്, ഇനി എങ്ങനെയാണ് തങ്ങളുടെ ഗെയിം മാറ്റേണ്ടത്. ഇത്ര നേരത്തെ ഫാമിലി വീക്ക് കൊണ്ടുവരുന്നതിന്റെ ഏറ്റവും വലിയൊരു ഉദ്ദേശവും ഈ പറയുന്ന ഹിന്റും കാര്യങ്ങളും കണ്ടസ്റ്റൻസിലേക്ക് എത്താനുള്ളതാണ്. അപ്പോൾ ഇപ്പൊ നമുക്കറിയാം ബിഗ് ബോസ് സീസൺ 6-ൽ ഏറ്റവും കൂടുതൽ വിജയസാധ്യത ഉള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ് ജിന്റോ. അപ്പൊ തീർച്ചയായിട്ടും പുറത്തെ കാര്യങ്ങളെ പറ്റി ചെറിയൊരു ഹിന്റും കാര്യങ്ങളും കൊടുക്കേണ്ടതുണ്ട്. അപ്പൊ അച്ഛനും അമ്മയും വന്നു കഴിഞ്ഞാൽ അത് അത്രത്തോളം വർക്കൗട്ട് ആവുമെന്ന് നമുക്കറിയില്ല. അച്ഛന് സംസാരിക്കാനും ചെറിയ ബുദ്ധിമുട്ടുകൾ ഉള്ളതുകൊണ്ട് തന്നെ സഹോദരനും അമ്മയും വരാനായിട്ടാണ് ഏറ്റവും കൂടുതൽ സാധ്യത കാണുന്നത്. അല്ലെങ്കിൽ അമ്മയെ കൂട്ടി ജിന്റോന്റെ ഏതെങ്കിലും ഒരു കൂട്ടുകാരൻ വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ആയിരിക്കും നടക്കാൻ പോകുന്നത്. എന്തായാലും നമുക്ക് നോക്കാം. 100% ഉറപ്പ് ഈ കാര്യത്തിൽ പറയുന്നില്ല. ഇത്തരത്തിലുള്ള കമന്റ്സും കാര്യങ്ങളും ഒരുപാട് കണ്ടതുകൊണ്ട് നമുക്ക് പറ്റുന്ന സോഴ്സിലൊക്കെ ഒന്ന് അന്വേഷിച്ചപ്പോൾ സഹോദരനും അമ്മയും വരുന്നതായിട്ടാണ് അറിഞ്ഞത്. സഹോദരൻ ജോബിയും അമ്മയും വരുന്നതായിട്ടാണ് നമ്മൾക്ക് അറിയാൻ പറ്റിയത്. എന്തായാലും നമുക്ക് നോക്കാം. Bigg Boss Malayalam season 6-ന്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്ത് കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റുകളായിട്ട് തീർച്ചയായിട്ടും അറിയിക്കുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.